കഴിഞ്ഞ കുറച്ച് നാളുകളായി മലയാള സിനിമയിൽ ഇറങ്ങിയ ഒരു പുതിയ ചിത്രമാണ് ആവേശം. കുട്ടികളും യുവാക്കളും ഒന്നടങ്കം ജനഹൃദയങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ സിനിമ. അതിലെ ഇന്ന് പ്രശസ്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു സോങ്ങാണ് ഇലുമിനാറ്റി എന്ന പേര് നൽകിയ സോങ്. കത്തോലിക്ക സഭ എന്താണ് ഇത്തരത്തിലുള്ള സിനിമകളെയും ഈ ഇലുമിനാറ്റിയെയും എതിർക്കുന്നതെന്ന് പലരും ചോദിക്കാറുണ്ട്. ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ അതിൻ്റെ വാർത്ത ഒത്തിരിയേറെ പരക്കുന്നുണ്ട്, ഒരു മെത്രാൻ പറഞ്ഞതിനെ പറ്റിയൊക്കെ. എന്താണ് ഇലുമിനാറ്റി എന്നറിഞ്ഞാൽ ഞാനും നിങ്ങളൊക്കെ ഈ ചിത്രത്തെയും ഈ പാട്ടിനെയൊക്കെ വെറുക്കും. ഇലുമിനാറ്റി എന്ന് പറഞ്ഞാൽ ആയിരത്തി എഴുന്നൂറുകളിൽ യൂറോപ്പിൽ ആരംഭിച്ചൊരു പ്രസ്ഥാനമാണിത്. അതിൻ്റെ ഒരു പശ്ചാത്തലം എങ്ങനെയാണ്? ആ കാലഘട്ടത്തിൽ സഭയ്ക്ക്, പ്രത്യേകിച്ച് ക്രൈസ്തവ സഭയ്ക്ക് രാഷ്ട്രത്തിന്മേൽ വളരെ സ്വാധീനം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സ്വാധീനം കുറയ്ക്കണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ചില ആളുകൾ, ജർമ്മനിയിലൊക്കെ ചില ആളുകൾ ചേർന്ന് രൂപീകരിച്ചതാണ് ഈ പ്രസ്ഥാനം. അവരുടെ ഉദ്ദേശം രാഷ്ട്രത്തിൽ നിന്നും സഭയെ മാറ്റി നിർത്തുക, അല്ലെങ്കിൽ സഭയുടെ ഒരു സ്വാധീനം ഈ രാഷ്ട്രീയമായ കാര്യങ്ങളിൽ ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ സഭയെ എതിർക്കുക, അങ്ങനെ എതിർത്ത് സഭ ചെയ്യുന്ന കാര്യങ്ങളെയൊക്കെ എതിർത്തുകൊണ്ട് തീർച്ചയായിട്ടും ഇതൊരു സഭാവിരുദ്ധ ഗ്രൂപ്പായും പിന്നീട് ഒരു സാത്താനിക ഗ്രൂപ്പായും മാറുകയാണ് ഉണ്ടായത്. ഇവർ പറയുന്നൊരു ബൈബിളിലെ ചൂട് പിടിച്ചുകൊണ്ടാണ് ഇവരിത് പറയുന്നത്. ബൈബിളിൽ പ്രധാന മാലാഖമാരിലൊരാളായ പ്രകാശവാഹകൻ എന്ന പേരുള്ള ലൂസിഫർ ദൈവത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുകയും ദൈവത്തെ ധിക്കരിക്കുകയും ചെയ്ത അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഇവർ ദൈവികമായ കാര്യങ്ങളെയും സഭയൊക്കെ ധിക്കരിക്കുകയും അതിനെ എതിർക്കുകയും ചെയ്യുന്നത്. പിന്നീട് നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ പറയാം, പിന്നീട് ഒരു സഭാവിരുദ്ധ ഗ്രൂപ്പും ഒരു ദൈവത്തിനെതിരെ നിൽക്കുന്ന ഗ്രൂപ്പും എന്ന് പറഞ്ഞാൽ സാത്താനിക് ഗ്രൂപ്പുമായി മാറി. അതുകൊണ്ടാണ് സഭ ഈ ഇലുമിനാറ്റിയെ എതിർക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടിൽ അന്നത്തെ മാർപ്പാപ്പയായിരുന്ന ക്ലമന്റ് പാപ്പ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. ഇലുമിനാറ്റിയിൽ അംഗമാകുന്നവരെ മഹറം ചൊല്ലി ശിക്ഷിക്കാനാണ് അന്നത്തെ തീരുമാനം. എന്ന് പറഞ്ഞാൽ സഭയിൽ നിന്ന് പുറത്താകുക, ഒരു സഭാവിരുദ്ധ ഗ്രൂപ്പായിരുന്നു അന്ന്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിൽ ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പയും ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്. അതായത് കത്തോലിക്ക വിശ്വാസവും ഫ്രീമേസൺ തത്വസംഹിതയും ഒരുമിച്ച് പോകുന്നതല്ല, അതിനാൽ ഒന്നിലെ അംഗത്വം മറ്റൊന്നിലെ അകൽച്ചയാണെന്ന് ഈ മാർപ്പാപ്പ പ്രഖ്യാപിക്കുകയും ചെയ്തു.
അതുകൊണ്ട് എന്തുകൊണ്ടാണ് സഭ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എതിർക്കുന്നത്, ഇല്ലുമിനാറ്റി എതിർക്കുന്നത് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഇതാണ്: ഇത് സത്താനിക വർഷിപ്പിൻ്റെ ഒരു വകഭേദമാണ്. ഇതിൻ്റെ ചരിത്രം നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് ഇത് ഉത്ഭവിച്ചതും ഇതിൻ്റെ വളർച്ച എപ്രകാരമാണെന്നൊക്കെ. ഇന്ന് ലോകത്തിൽ വലിയൊരു ശക്തിയായിക്കൊണ്ട് ഈ ഇല്ലുമിനാറ്റി പ്രസ്ഥാനം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലും കേരളത്തിൽ പോലും അതിൻ്റെ ആളുകളുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് കാണുമ്പോഴും കേൾക്കുമ്പോഴും അതിനെ സൂക്ഷ്മതയോടും അതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്കും പോകാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് തന്നെയാണ് ക്രൈസ്തവ സഭ ഇത്തരത്തിലുള്ള പ്രബോധനങ്ങളൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ സോങ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു, എല്ലാവരും ഡാൻസ് കളിക്കുന്നു. പക്ഷെ ഇതിൻ്റെ പുറകിൽ ഇത്തരത്തിലുള്ളൊരു കാര്യം ഉണ്ട്, അറിയാതെ ഇൻഡിറക്ട്ലി നമ്മളുടെ ഉള്ളിലേക്ക് ഈ കാര്യങ്ങൾ കടത്തിവിടുന്നുണ്ട് എന്ന് നമ്മളെല്ലാവരും ബോധവാന്മാരായിരിക്കണം. Thank you.